അസ്സലാമു അലൈക്കും. മുന്നൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ, റാഹത്തല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധ സുഖമാണ് കേട്ടോ. നമ്മൾ ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്ന്. വീഡിയോ ഇടാണ്ടിരിക്കാനായിട്ട് തോന്നുന്നില്ല. പിന്നെ ആണെങ്കിൽ കുറേ എഡിറ്റ് ചെയ്ത് വോയിസ് എടുത്തെടുക്കാനുള്ള സമയവുമില്ല. സമയം ഇപ്പം പന്ത്രണ്ട് മണിയാകുകയാണ്. ഉറങ്ങാനുള്ള ടൈമായി. നേരമ്പോഴത്തേക്ക് എണീക്കേണ്ട, അടുക്കളയിൽ കയറേണ്ടിയല്ലേ. ഇന്ന് തീരെ ടൈം കിട്ടിയില്ല കേട്ടോ. ഉച്ചക്കത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം നിസ്കരിച്ച് ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഫോണായിട്ട് അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്ന കിടക്കയും കട്ടിലും കണ്ടു നോക്കുന്നതിന് പൊന്നാര മക്കളെ ഉറക്കമൊക്കെ യാതൊരു ഒരു ഭാഗവുമില്ല. ഫോണാടെ വെച്ച് നല്ലോണം ഒരു മണിക്കൂർ കിടന്നുറങ്ങിട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾ കിടന്നപ്പോൾ ഒരു മണി കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് അധികം ഉറക്കമൊക്കെ കേട്ടോ. എന്തായാലും വേണ്ടിയില്ല, ഞാൻ ഉറങ്ങട്ടെ വെച്ചൊരു മണിക്കൂർ ഉറങ്ങിക്കൊണ്ടൊരു സമാധാനമായി. പിന്നെ രാത്രി വേഗം എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം എന്നൊക്കെ വിചാരിച്ച് അന്നപ്പണിന്ന് പത്തിരിപ്പണി മക്കളെ, പത്തിരിയും കറിയും ഉണ്ടാക്കി, ചിക്കൻ കറിയും പത്തിരിയും. പത്തിരി നൂറ്റി പത്തിരി ഉണ്ടാക്കണ്ടേ, അത് ചില്ലറ പണിയൊന്നുമല്ലേലോ. പത്തിരിപ്പൊടി രണ്ട് വട്ടം കുഴച്ച് പരത്തി ചുടേണ്ടി വന്നിട്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെക്കുന്നതിന് തികഞ്ഞില്ല. പിന്നെ രണ്ടാമത് പിന്നെയും വാട്ടി കുഴച്ച് പരത്തി ചുട്ടെല്ലാം കൂടി ചുട്ട് വെക്കുന്നതിന് ഞങ്ങൾക്ക് പുരക്കാർക്ക് തികഞ്ഞില്ല. ഏതായാലും പത്തിരി ഉണ്ടാക്കുന്നില്ല, പക്ഷേ നെയ്ച്ചോറ് വെക്കാൻ വിചാരിച്ചു. ചിക്കൻ മുളകിട്ടതായിരുന്നു. അപ്പോൾ വേഗം നെയ്ച്ചോറും അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഒരു വിസിൽ വന്നാൽ തീ ഓഫാക്കി ഇങ്ങനെ വേഗം വന്ന് ഇശാ നിസ്കരിച്ച് ചോറും തിന്ന് കുളിക്കുകയൊക്കെ ചെയ്ത് ഞാനിപ്പോൾ അത് അകത്തേക്ക് വന്നതാട്ടോ. ഇപ്പോൾ ഉറക്കം വെക്കുന്നൊന്നുമില്ല. അതിനെക്കൊണ്ട് എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. ഖുർആൻ എടുത്ത് വെച്ചിട്ടാണെങ്കിലും ഫോൺ എടുത്ത് വെച്ചിട്ടാണെങ്കിലും വേഗം ഉറക്കം വെക്കും. അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉള്ള സ്വഭാവങ്ങളാണല്ലോ അല്ലേ ഇത്. നമ്മളെ മക്കൾസൊന്നും ഉറങ്ങിയില്ല കേട്ടോ. ഓലിൻ്റെ കൂട്ടത്തിലുണ്ട്. ഓല് ഇവിടുന്ന് കളിക്കുകയാണ്. നമ്മളെ കട്ടിലിൻ്റെ ചോട്ടിൽ ഒരു കെടുക്കുണ്ട്, അതിട്ടിങ്ങാൻ അയിമലാ കെടുക്കുന്നത്, കട്ടിലിൻ്റെ ചോട്ടിലാ കെടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രണ്ട് സൈഡും നാല് സൈഡും ഒക്കെ മറിച്ച് കളിക്കുകയാണ്, കെടുക്കുകയാണ്. എത്രത്തോളം കെടുക്കുമെന്ന് ഓർമ്മയില്ല. ചിലർ പകുതിയാകുമ്പോൾ എണീച്ച് പോണവരുണ്ട്. ചെറിയവർക്ക് ചിലപ്പം അമ്മേൻ്റെ അടുത്ത് പോകണം, അല്ലെ ഇവിടെ കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. റിഫുമോ എൻ്റെ അടുത്ത് കിടക്കാനാണ് ഇഷ്ടം, ധനുവാവ ഉമ്മൻ്റെ അടുത്ത് കിടക്കാനാണ് ഇഷ്ടം. നമ്മൾ ഉച്ചക്കേക്കുള്ള കറി ഉണ്ടാക്കുന്നത് വെണ്ട മുളകിടുക കേട്ടോ. വെണ്ട ഉരുളക്കിഴങ്ങും കൂടി മുളകിടുകയാണ്. പിന്നെ മീൻ കറി ഉണ്ട്, തേങ്ങ അരച്ച് മീൻ കറി ഉണ്ടാക്കുകയാണ്. കട്ടിങ് ബോർഡുമ്മൽ വെച്ച് ഇങ്ങനെ അരിഞ്ഞാലൊന്നും എനിക്കൊരു വയസ്സായി കിട്ടില്ല കേട്ടോ. എനിക്കൊക്കെ അയിമ്മൽ വെച്ച് ഇങ്ങനെ സ്പീഡിൽ അരിഞ്ഞേക്കാണെങ്കിലേ വയസ്സാവും. അത് കുറേ ഉണ്ടല്ലോ ഈ വെണ്ടൊക്കെ അരിഞ്ഞിടണ്ടേ. ഈ കട്ടിങ് ബോർഡുമ്മലൊക്കെ വെച്ച് അരിഞ്ഞതിന് ശേഷം ഞാൻ കൈമേൽ വെച്ച് അരിഞ്ഞതാട്ടോ. ബാക്കി ഈമന്ന് കുറച്ച് അരിഞ്ഞിട്ടേ ഉള്ളൂ. ഇതൊക്കെ റെഡി ആയി ഇങ്ങോട്ട് കിട്ടുന്നില്ല. എനിക്ക് ആ സ്പീഡിൽ കൈമേൽ വെച്ച് അരിഞ്ഞേക്കാണെങ്കിൽ ഫിംഗർ ടോപ്പ് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെ പിന്നെ ബാക്കി ഞാൻ കൈമേൽ അരിഞ്ഞെടുത്തതാണ്. ഈ വെണ്ട ഞാൻ അരിഞ്ഞിട്ടിട്ട് നല്ലോണം എണ്ണയിലിട്ട് വാട്ടിയെടുക്കും കേട്ടോ. നല്ലോണം വാട്ടിയെടുത്തിട്ടേ പിന്നെ ഞാൻ കറിയിലിടും. ആദ്യം ഞാൻ കറിക്ക് വേണ്ടി സാധനങ്ങളൊക്കെ ഇട്ട് ഞാൻ സെറ്റാക്കി വെച്ചിട്ട് ലാസ്റ്റേ ഈ വെണ്ട ഇടും. അല്ലാണ്ട് കൊഴുത്തു പോകുമല്ലോ. അതിനെക്കൊണ്ടാണ് വാട്ടി വെണ്ട നല്ലോണം എണ്ണയിലിട്ട് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. എന്നാൽ കറിക്ക് കൊഴുപ്പുണ്ടാവില്ല. ഈ ടേബിൾ കണ്ട് നിങ്ങളാരും വിചാരിക്കേണ്ട മക്കളെ, ഈ പെയിൻറ്റൊക്കെ പോയി കിട്ടും. ഇതിമേലൊക്കെ ഗ്യാസ് അടുപ്പ് വെക്കുന്നതാണ്. നല്ല കനയുള്ള ഇരുമ്പിൻ്റെ മേശയാണിത്. പിന്നെ ഈ കൗണ്ടർ ടോപ്പിൽ ഗ്യാസൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ രണ്ട് വെട്ടുകല്ലൊക്കെ എടുത്ത് വെച്ച് കയറിക്കണമെങ്കിൽ നമ്മൾ പാചകം ചെയ്യണമെങ്കിൽ വലിയ വട്ടച്ചെമ്പും ചെമ്പൊക്കെ വെക്കണമെങ്കിൽ പിന്നെ പറയുകയും വേണ്ടി വരില്ല. അത്രയ്ക്ക് ഉയരമുള്ള കൗണ്ടർ ടോപ്പാണ്. അതിനെക്കൊണ്ട് ഈ മേശമ്മൽ വെച്ചിട്ടാണ് ചിലപ്പം പാചകം ചെയ്യലൊക്കെ. ആ പെയിൻറ്റൊക്കെ പോയതാട്ടോ.
അവിടെ ഉള്ളതാണ്, നമ്മൾ കൊണ്ടുവന്നിട്ടല്ല, ഞങ്ങൾക്ക് ഇവിടെ ഉള്ള സാധനം. അവിടെ ഗ്യാസ് വെക്കുന്നതായിരിക്കും. ഇങ്ങനെ തക്കാളി ഉള്ളിയൊക്കെ നല്ലോണം വെന്തതിൽ മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് കേട്ടോ. തക്കാളിയുള്ള വെള്ളമാണ്, തീരെ വെള്ള വെള്ളം ഒഴിച്ചില്ല കേട്ടോ. ഇതിൽ നല്ലോണം തക്കാളിയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിരിക്കുന്നു. ആ വെള്ളത്തിൽ തന്നെയാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തത്. നല്ലോണം പഴുത്ത തക്കാളി ഞാൻ കൊണ്ടേ നല്ലോണം വെള്ളം നല്ലോണം വാടുകയും ചെയ്തിരിക്കുമല്ലോ. പിന്നെ നമ്മൾ അടുക്കി മൂടി വെച്ചിരിക്കണം, അതിൻ്റെ ആവിയും ഉണ്ടാവും. അന്നപ്പോൾ വെള്ളം ഉണ്ടാവും കേട്ടോ വട്ടച്ചെമ്പിൽ. ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് തോനെ എണ്ണ ഒഴിച്ച് കിട്ടും. കുറേ വെണ്ട ഉണ്ടായിട്ടാണ് തോനെ എണ്ണ ഒഴിച്ച്. കുറച്ച് വെണ്ടയൊക്കെ വെക്കുമ്പോൾ കുറച്ച് എണ്ണ മതി. അതും ഫ്രൈ പാനിൽ നോൺ സ്റ്റിക്കിലൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ എണ്ണ കുറച്ച് മതിയാണ്. ഇത് കൊള്ളണമെങ്കിൽ ഇത് ഇരുമ്പിൻ്റെ വലിയ ചട്ടി തന്നെ വേണം. എന്നിട്ട് ഞാൻ ഇതിൽ വെച്ച് അടി പിടിക്കുകയില്ല കേട്ടോ, നല്ല കട്ടിയുള്ള ചട്ടിയാണ് കൊണ്ട്. ഈ പുളി കറിയിൽ ഒഴിക്കാനുള്ളതാട്ടോ. ഞാൻ ചുടുവെള്ളം പാർന്ന് പൊതിർത്തി വെച്ചതാണ്. നല്ല ഉറപ്പായിക്കില്ല, പച്ചവെള്ളത്തിൽ പൊതിർത്തിയാലൊന്നും കൂടെ പൊതിർന്ന് കിട്ടൂല. അതിനെക്കൊണ്ട് ഞാൻ ചുടുവെള്ളം ഒഴിച്ചിങ്ങനെ പൊതിർത്തി വെച്ചാണ്.
ഈ വെണ്ടേൻ്റെ കൊഴുപ്പ് പോകുന്നാൽ എണ്ണയിലിട്ട് നല്ലോണം വാട്ടിയെടുത്തേക്കുന്നത്. ഇനി ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കണമെങ്കിൽ ഈ കറിയിലിട്ടിട്ട് നല്ലോണം വേവിച്ചെടുക്കുകയും വേണ്ടേ.
ഞാനത് കുറേ സമയം ഇളക്കി വാട്ടിയെടുത്തതാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കറിയിലേക്ക് ഇട്ടത് നല്ലോണം വാടിക്കുന്നത്. ഇങ്ങനെ വാടിയാൽ മതി, അധികം വേഗമൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഈ വെള്ളത്തിലിട്ടൊന്നുകൂടി വേവിച്ചെടുക്കുകയും ചെയ്യുമല്ലോ. ഇങ്ങനെ വെണ്ട മുളകിടാത്തവരൊക്കെ ഒന്ന് മുളകിട്ട് വെക്കാണ്ടിട്ടോ. വെള്ളത്തിലേക്ക് വേണ്ടിയിട്ട് കണ്ടൊരു കൊഴുപ്പ് പോലെ തോന്നൂലേ. ഇങ്ങനെ വാട്ടി വെച്ച് വെക്കാണ്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ വെച്ചാൽ. ഇതിന് വാവ കേട്ടോ. ഉപ്പച്ചിനെ വിളിച്ച് ഞാനിങ്ങനെ കുത്തിരിക്കുകയാണ്. പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഉപ്പച്ചി വരുന്ന നേരാക്കി. ഓൻ ഉപ്പച്ചി വന്നിട്ടൊക്കെ കിടന്നുറങ്ങും. വെണ്ട കറി വെക്കുന്ന കൂട്ടത്തിൽ ഞാൻ മീൻ കറിക്ക് അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അതിലൊക്കെ മീനൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി തേങ്ങ അരച്ച് ഇറക്കിയാൽ മതി. മീൻ കറിയൊക്കെ നാല് തേങ്ങയും വലിയ ജീരകവും ചെറിയുള്ളിയും കൂട്ടിയാട്ടോ അരയ്ക്കുന്നത്. ഈ ചെറിയുള്ളി വറവ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചതാണ് കറിവേപ്പില. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തില്ല, കുറഞ്ഞ ഭാഗങ്ങളൊക്കെ ആട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തി. എന്തെങ്കിലുമൊക്കെ ഒന്ന് വീഡിയോ ഇടുകയും വേണമല്ലോ. പിന്നെ കുറേ വീഡിയോ ഒക്കെ ആയിക്കുകയാണെങ്കിൽ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവില്ല, വീഡിയോ കുറേ ലെങ്ത്തായി പോവുകയും ചെയ്യുമല്ലോ. എന്നിട്ടാട്ടോ കുറഞ്ഞ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് വീഡിയോ ഒന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, ആർക്കും ബോറടിക്കുകയൊന്നുമില്ലല്ലോ. പിന്നെ അഞ്ച് മിനിറ്റോ ആറ് മിനിറ്റോ ഒക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റോ ഒക്കെ ഉണ്ടെങ്കിലേ അതിൽ കാര്യമുള്ളൂ നമ്മൾ ഇടുന്നതിൽ. ഇതിന് മക്കളെ വോയിസ് ഒന്നും ഫുള്ള് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, ഉറക്കമൊക്കെ ഞാൻ ഫോൺ അടച്ച് പിന്നെയും കിടന്നുറങ്ങിട്ടോ. നേരം വെളുത്ത് പിന്നെ നമ്മൾ അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞ് ചോറുന്നില്ല, നിസ്കരിച്ച് പിന്നെയും വന്ന് കുത്തിരിക്കുക കേട്ടോ വോയിസ് കൊടുക്കാൻ. ഇനി കുറച്ചുകൂടിയൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്ന അഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണ് ഇപ്പോൾ ഇതുവരെ ആയത്. ഏതായാലും ഇനി പത്ത് മിനിറ്റ് ആക്കാൻ വിചാരിച്ച് ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ഇനി ഉറക്കം വെക്കൂലായിരിക്കും, ചോറ് എന്തായാലും ഉറക്കം വെക്കും. അതിനെക്കൊണ്ട് ഞാൻ ചോറ് നന്നില്ല. രണ്ടാളും കണ്ടില്ലേ മക്കളെ നമ്മൾ കൂട്ടാണ്ട് ചോറ് തിന്നുക.
ഇത് നമ്മൾ ചൊവ്വാഴ്ച അന്ന് ഉച്ചക്കേക്ക് വെച്ച ചിക്കൻ കറിയാണ്. ചിക്കൻ കറീൻ്റെ ഒപ്പം നെയ്ച്ചോറും ഉണ്ട് കേട്ടോ. ചിക്കൻ മുളകിടുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം നെയ്ച്ചോറും ചിക്കനും ഉണ്ടാക്കുക ചൊവ്വാഴ്ച അന്ന്. അതുകൊണ്ട് ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കും. അത് വെള്ളിയാഴ്ച കേട്ടോ ബിരിയാണി ഉണ്ടാക്കുക. അത് ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെ സ്പെഷ്യൽ ഉണ്ടാവും. പിന്നെ ഒരു ദിവസം സാമ്പാറും ഉണ്ടാക്കും. ഈ ചിക്കൻ കറി വെച്ചപ്പോൾ ഞാൻ ചിക്കനിൽ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒന്ന് മസാല പുരട്ടി വെച്ചിരുന്നു കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും ജീരകത്തിൻ്റെ പൊടിയും, വലിയ ജീരകത്തിൻ്റെ. അല്ലാണ്ട് ഈ ചിക്കൻ എങ്ങനെ കറി വെച്ചാലും ഉപ്പും പുളിയും പിടിക്കുകയാണ്. അങ്ങനെയൊക്കെ പുരട്ടി വെച്ചാൽ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ കറിക്ക്. ഇവിടെ ചിക്കൻ കറി വെച്ചിട്ടാണെങ്കിൽ ഇവിടുത്തെ ചിക്കൻ ഒരു പ്രത്യേകതയാണ്, ഒരു ഉപ്പും മുളകും എത്തായിയാണ്. നാട്ടിലത്തെ ചിക്കൻ പോലല്ല ഇവിടുത്തെ ചിക്കൻ. ചില ചിക്കൻ നല്ല ചിക്കൻ കിട്ടലുണ്ട്, അന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായുണ്ട്. എന്നിട്ട് അങ്ങനെ ആയി പോകണ്ട വെച്ചാൽ ഞാനിങ്ങനെ പുരട്ടി വെച്ച് നല്ല രസമായി കേട്ടോ കറി. നമുക്ക് പന്ത്രണ്ട് കിലോ അരിയിട്ട് നെയ്ച്ചോറ് വെക്കണമെങ്കിൽ അരി കഴുകിച്ചതാണ്. വട്ടച്ചമ്പ് അടുപ്പത്ത് വെച്ചേക്കുന്നതിൽ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വെച്ചതാട്ടോ. ഇത് നമ്മൾ കോരി എടുക്കണം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതും വേണം വറുത്ത് കോരിയൊക്കെ നെയ്ച്ചോറ് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെയാണ് നെയ്ച്ചോറ് വെക്കുന്നത്. നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി ഞാൻ എണ്ണയും നെയ്യും ആർക്കേജും ഒക്കെ എടുത്ത് കേട്ടോ. ഡാൽഡൻ്റെ നെയ്യാണ് ആർക്കേജ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി മൂന്നും കൂടി മിക്സാക്കി അതിലാണ് ഉള്ളിയൊക്കെ പൊരിച്ച് കോരി വെച്ച്. ഇനി അതിൽ തന്നെ ചോറും വെക്കണം. അതിൽ ലേശം നെയ്യൊക്കെ ഒഴിച്ചെടുക്കണം കേട്ടോ. ആർക്കേജ് പാർന്നിക്കുകയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റ് അല്ലേ. ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ആർക്കേജിൻ്റെ സ്മെല്ലും ചൊയൊക്കെ വന്നിക്കുകയാണെങ്കിൽ അതിന് ടേസ്റ്റ് കൂടും. ഉള്ളിയും കറിവേപ്പിലയും അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമ്മളതിൽ കുറച്ചുകൂടി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിങ്ങാനാണ് പിന്നെ ഏലക്കായും പട്ടയും പൂവും കുറച്ച് വലിയുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിങ്ങാൻ വാട്ടിയെടുത്ത് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് കേട്ടോ. ഞാൻ ആറ് പാത്രം അരി ആട്ടോ എടുത്ത് പന്ത്രണ്ട് കിലോ അരി ഇവിടെ ഒരു ആറ് പാത്രത്തിന് അളന്നാണ് എടുക്കൽ. ആറ് പാത്രത്തിന് അരി അളന്ന് അതിന് ഞാൻ പതിനൊന്ന് പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. പന്ത്രണ്ട് പാത്രം വെള്ളം ഒഴിച്ചില്ല. ആ വെള്ളം അരിക്ക് പാകമായി കിട്ടിയിരിക്കുന്നു കേട്ടോ. പിന്നെ കൂടുതൽ അരിയൊക്കെ വെക്കുമ്പോൾ വേഗം വെന്തും കിട്ടുമല്ലോ. കുറച്ച് അരിയിട്ട് വെക്കും പോലെ അല്ലല്ലോ. ഉള്ളിലുള്ള അരിയൊക്കെ നല്ലോണം എന്താ പറയണ്ടേ, കുറേ ചോറൊക്കെ ഉണ്ടാകുമ്പോൾ അടുങ്ങി കിടന്ന് നല്ലോണം വേകുമല്ലോ. ഞാൻ വെള്ളമൊക്കെ വറ്റിയിട്ട് തീ അങ്ങ് ഓഫാക്കിയിട്ട് മുകളിലൊരു കനം വെച്ച് കൊടുക്കുക ചെയ്യുക. നമ്മൾ രണ്ടും മൂന്നും കിലോ അരിയൊക്കെ ഇട്ട് വെക്കുന്ന പോലല്ലേ. ഇതൊക്കെ ഇവിടെ വന്നാരാട്ടോ പന്ത്രണ്ട് കിലോ ഒക്കെ വെക്കൽ തുടങ്ങി. പത്ത് കിലോ വരെയൊക്കെ അങ്ങനെ വെക്കലുണ്ടായിരുന്നു. പന്ത്രണ്ടൊക്കെ ഞാൻ ഇവിടെ വന്നാലാണ് വെക്കൽ തുടങ്ങി.
നാട്ടിൽ നമ്മളെന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും അധികം ചോറൊക്കെ വെക്കുക. എന്നപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഹെൽപ്പർമാരും ഉണ്ടാകുമല്ലോ. അങ്ങനെ വെക്കുക അല്ലാണ്ട് അല്ലാണ്ട് ഞാൻ ഇതുവരെ സ്വന്തമൊക്കെ അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്തും നമുക്ക് നടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ ഒന്ന് മനസ്സ് വെച്ചാൽ എല്ലാ കാര്യവും നമുക്ക് ചെയ്യാൻ കഴിയും. ആരെയും സഹായമൊന്നും വേണ്ട. ഇതിനപ്പം ഞാൻ വിചാരിക്കും ഞാൻ എന്തെന്നാ ഈ അരി ഇളക്കിക്ക് ആരെങ്കിലും ഒന്ന് വേണമല്ലോ എന്നുള്ളത്. ഇവിടെ ഇവിടെ ആളുണ്ടായിട്ട് ഓലെ കൊണ്ട് ഞാൻ ഇളക്കിക്കുന്നത് കേട്ടോ. മറ്റ് ഞാൻ സ്വന്തം ഇളക്കും, അതും ഞാൻ പഠിച്ചിട്ടോ. അതിനൊക്കെ ഒരു എന്താ ഒരു കരുത്ത് നമുക്കായിട്ട് ഉണ്ടാകുക ചെയ്യുക. ഈ വെള്ളത്തിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നര ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് വെച്ച് കേട്ടോ. അതെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഈ ചോറ് തമ്മിൽ ഒട്ടിപ്പോകില്ല എന്നല്ലേ പറയില്ല ചെറുനാരങ്ങൻ്റെ നീരൊഴിച്ചാൽ. അതിന് വേണ്ടിയിട്ടാണല്ലോ ഇത് ഒഴിക്കുന്നത്. ഇങ്ങനെ നമ്മളും അങ്ങനെ വിചാരിച്ച് ഒഴിക്കുകയാണ്. പുരയിലൊക്കെ കുത്തിയിരുന്ന് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ പറ്റുന്നവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തു നോക്കാണ്ടി. നമുക്ക് ആണുങ്ങളെ കൈ കൊണ്ട് തന്നെ കിട്ടിയിട്ട് ജീവിക്കാൻ കഴിയൂലല്ലോ. ചില അങ്ങനെ ജീവിക്കുന്നവരും ഉണ്ടാവട്ടെ, മതിയാവുന്നവരുണ്ട്. അങ്ങനെ പോരാത്തവർ എത്രയോ ആൾക്കാരുണ്ടാവും. പുറത്തിറങ്ങി ഇങ്ങനെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റാത്തവർ. പുറത്തിറങ്ങി പോകാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല, പറഞ്ഞേക്കാൻ ആണുങ്ങൾക്കും ഇഷ്ടമുണ്ടാവില്ല, പെണ്ണുങ്ങൾക്കും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ അവനവൻ്റെ പുരയെ കുത്തിരി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പണിയൊക്കെ എടുത്തിക്കുകയാണെങ്കിൽ കാറ്ററിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തുടങ്ങിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ വിജയിച്ച് കിട്ടും മക്കളെ. നല്ലൊരു മനസ്സ് വെച്ചായിട്ട് ഇറങ്ങിയാൽ മതി. മനസ്സ് മാത്രം പോരട്ടെ, നമുക്ക് ആരോഗ്യവും വേണം. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് എന്തും നടക്കും. മനസ്സുണ്ടായിട്ട് കാര്യമല്ല. എല്ലാവർക്കും അധ്വാനിക്കാനുള്ള ആരോഗ്യം അള്ളാഹ് തരട്ടെ. നമ്മൾ പുരയിലത്തെ പണി തന്നെ എടുക്കുമ്പോഴൊക്കെ പെണ്ണുങ്ങൾ കുഴങ്ങിപ്പോവും. അതിൻ്റെ പുറമെ ഇങ്ങനത്തോടെയൊക്കെ ചെയ്യുന്നവരും ഉണ്ടാവും, ചെയ്യാനാവാത്തവരും ഉണ്ടാവും. ആഗ്രഹമുള്ളവരൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കി അങ്ങനെ പറയുന്നു കേട്ടോ. എല്ലാവരോടും ഞാൻ പണിക്ക് പോകണമെന്നും പണിയെടുക്കണമെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ച്. എത്രയോ ആൾക്കാരുണ്ട് ഇങ്ങനത്തെ എന്തെങ്കിലും ജോലി കിട്ടിയാലെന്ന് വിചാരിച്ച് നടക്കുന്നവർ. അങ്ങനത്തെവരോട് വേണ്ടിയിട്ട് പറയുകയാണ്. ഒക്കെ പൈസ ഒരു വരുമാനം ആഗ്രഹിക്കുന്നവരുണ്ടാകുമല്ലോ. എന്തെങ്കിലും പത്ത് റുപ്യ അവരുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണെങ്കിൽ ഇന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് നടക്കുന്നവരുണ്ടാകുമല്ലോ. ആണുങ്ങളെ കൈ കൊണ്ട് കിട്ടിയിട്ട് തികയാത്തവർ, അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടോ ഞാനിത് പറഞ്ഞു തരുന്നത്. ഇപ്പം എന്തൊക്കെയോ ബിസിനസ്സുകളില്ലേ നമുക്ക് പുരയെ കുത്തിന് ചെയ്യാൻ പറ്റിയ ബിസിനസ്സുകൾ. താല്പര്യമുള്ളവർ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്തെങ്കിലും വരുമാനം നമുക്ക് കിട്ടുകയാണെങ്കിൽ സന്തോഷമല്ലേ. ആണുങ്ങളെ കൈ കൊണ്ട് കിട്ടിയിട്ട് തന്നെ നമുക്ക് ജീവിക്കാൻ കഴിയൂലല്ലോ. അതേപോലത്തെ ചിലവ് മക്കളെ പഠിപ്പിക്കലും എല്ലാം കൂടി ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എല്ലാവർക്കും. ഇങ്ങനെ വരുമാനം ആഗ്രഹിക്കുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണ്ടി. പിന്നെ യൂട്യൂബ് വെച്ചാൽ യൂട്യൂബിലും നല്ലൊരു വരുമാനം ഉണ്ടാക്കട്ടോ. അതിന് കഴിവുള്ളവരും അതല്ല ഫാമിലിക്ക് സമ്മതമുള്ളവരൊക്കെ ആണെങ്കിൽ യൂട്യൂബ് നല്ലൊരു വരുമാനം ഉണ്ടാവും. ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് തുടങ്ങിയതാണ് കേട്ടോ. ഞാൻ ആഗ്രഹം പറഞ്ഞാൽ ഞാൻ ഏതായാലും ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, ഞാൻ ഹോട്ടലിലൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ തുടങ്ങി. ഞാൻ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ ഫസ്റ്റിൽ. അങ്ങനെ പിന്നെ എണ്ണക്കടി ഒഴിവാക്കി പിന്നെ അങ്ങനെ ഫുഡുമ്മൽക്കായതാണ്. ഇതിന്മേൽ വരുമാനം ഉണ്ട് എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇതൊക്കെ തുടങ്ങി തുടങ്ങി അങ്ങനെ ആയി വരികയല്ലോ. നമ്മൾ തുടങ്ങുമ്പോഴൊക്കെ ഒന്നും നമുക്കാവൂലല്ലോ. നമ്മൾ ലേശം ക്ഷമ വേണം. നമ്മൾ എന്തിനും ക്ഷമിച്ച് നിന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും വരുമാനമൊക്കെ കിട്ടും. ഞാൻ അരി ഇടുമ്പോൾ മോനോട് പറഞ്ഞിരുന്നു ഇളക്കണേ. ആ ഇളക്കിയ ചട്ട കട വെച്ചപ്പോൾ ഗ്രിഫുമോൻ വന്ന് ഇളക്കുക കേട്ടോ. ഞാനെപ്പോഴും പറയുന്നുണ്ടല്ലോ ഓൻ എല്ലാത്തിനും കൂടണോ. അപ്പോൾ അടുപ്പും തീയാണ്, ചൂടുള്ള വെള്ളവും കാണും. അവനോട് പറയുകയാണെങ്കിൽ കരുതണേ, ശ്രദ്ധിക്കണേ, നമ്മൾ കാണാണ്ടതൊന്നും ചെയ്യരുതേ. ഇതിപ്പോൾ നമ്മൾ ഏരിയത്തുള്ളതും കൂടെ വലിയ പ്രശ്നമല്ല. ഉപ്പ് പൊളിച്ചിക്കുമെന്നൊക്കെ നോക്കുകയാണ് ചെങ്ങായി. പൊന്നിങ്ങ് തന്നാളി മുക്കിന്റെ മുത്തിങ്ങ് തന്നാളി മുക്കി വീണാട്ട് പോയിക്കോളി. ഇച്ചിരി ഇടോ വെള്ളമായ അത് ചൂടുള്ള വെള്ളമല്ലേ, വെന്തോ കേട്ടോ. അടുപ്പിനകത്ത് കളിക്കാൻ പറ്റത്തില്ല മക്കളെ. ഉപ്പ് പൊളിച്ചൊക്കെ അറിയുമ്പോൾ മോനെ ഇങ്ങനെ നോക്കിയിട്ട്.
വാവ എങ്ങനെയാണ് ചട്ടോ കടക്ക് ഉമ്മച്ചിൻ്റെ മോനെ മേലൊക്കെ തെറിക്കൂലേ.
വെള്ളം തീർന്നു.
വെള്ളം വറ്റാട്ടോ, വെള്ളം വറ്റാൻ വെച്ച പൊന്നെ. എൻ്റെ മോനെ മേലൊക്കെ ഇങ്ങാനായിട്ട് ഇച്ചിരി ആയിക്കാണെങ്കിൽ പൊള്ളിങ്ങാന് വേദന സഹിക്കാൻ കഴിയൂല കേട്ടോ. ആയിട്ടാ വേദന ഉണ്ടാവും. തീ പൊള്ളിയാൽ മാറുകയില്ല.
വെള്ളമായ എരിയും.
ആ പൊള്ളിങ്ങാൻ പിന്നെ വെള്ളമായ എരിയുകയും ചെയ്യും. നിങ്ങൾ എവിടെ പോകാക്കളോ? പതിനൊന്ന് മണിയായില്ലേ? വെയിലിൻ്റെ സമയത്ത് എവിടെ പോവുക? ഒന്നെങ്കിൽ വെയിൽ താന്നിട്ട് പോവുക, അല്ലെങ്കിൽ നേരം വെളുക്കുമ്പം പോവുക. എണീറ്റോ? അങ്ങനെ നമ്മളെ ചോറ് പകുതി വേവാക്കി മക്കളെ, വെള്ളമൊക്കെ വറ്റിക്കുന്നു. ഇനി പകുതി വേവും കൂടി ഇട്ടോ. അതിന് തീ ഓഫാക്കി നല്ലോണം അടുക്കി മൂടി വെച്ചിട്ട് ഈ ടിന്ന് ഞാൻ ഇതിൻ്റെ മുകളിൽ എടുത്തേക്കട്ടോ. എണ്ണൻ്റെ ടിന്നാണ്, ഇതിൽ ഫുള്ള് എണ്ണ ഉണ്ട്. അതിൻ്റെ മുകളിൽ എടുത്ത് കൻവെച്ച് വെച്ചാൽ എന്നാൽ പിന്നെ ആവി പുറത്തേക്ക് പോകില്ല, നല്ലോണം അവിടെ അടങ്ങി വേട്ടെ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് അത് തുറന്നിട്ട് ചോറ് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കിയില്ലെങ്കിൽ നടുവിലുള്ള ചോറൊക്കെ നല്ലോണം വെന്ത് കട്ടായി പോകും. പിന്നെ നമ്മൾ കട്ടച്ചോറ് തിന്നേണ്ടി വരും. നല്ലോണം നല്ല നെയ്ച്ചോറ് കിട്ടണമെങ്കിൽ നല്ലോണം നടുവിലത്തെ ചോറൊക്കെ ഒന്ന് ഇളക്കി മുകളിലാക്കി കൊടുക്കണം. അല്ലാണ്ട് ഇത് അടുങ്ങി കിടന്ന് ഇങ്ങനെ വെന്ത് അലിഞ്ഞു ചോറ്. വേഗം നമ്മൾ വേറെ വട്ടച്ചപ്പിലേക്ക് മാറ്റി കൊടുത്താൽ അത്രയ്ക്ക് നന്നത്. അതല്ലെങ്കിൽ അടിയിലുള്ള ചോറൊക്കെ ഇളക്കിയിട്ട് മുകളിലേക്ക് ആക്കി എടുക്കണം. ഞാൻ ചോറിങ്ങനെ അടുക്കി മൂടി വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ കേട്ടോ വന്ന് നോക്കുന്നത്. ചോറ് തുറന്ന് നോക്കുകയാണ്. ചോറ് വെന്തി ഉണ്ടാവാറ് ഉറപ്പാണ്. അതായത് തീ നമ്മൾ കൊടുത്തില്ലല്ലോ, കരിഞ്ഞൊന്നും പോവില്ല. തീ ഓഫാക്കിക്കല്ലോ. അതിന് ശേഷമാണ് നമ്മൾ കൻവെച്ചത്. നമ്മൾ മൂടി തുറക്കുമ്പോഴാണെങ്കിൽ മൂടിമേൽ നല്ലോണം വെള്ളം ഉണ്ടാവും കേട്ടോ. അത് ചോറിലൊക്കെ വീഴാണ്ട് നോക്കിക്കോളാണ്ടി. അത് നല്ല ചൂടുണ്ട് കേട്ടോ. എൻ്റെ കൈമേലൊക്കെ ഏസം ആയിക്കുന്ന വെള്ളം പൊള്ളിയിട്ടൊന്നുമില്ലെങ്കിലും. എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ശ്രദ്ധ നല്ലോണം വേണം കേട്ടോ. അതിപ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിക്കാണ്ടാണ് മൂടി തുറന്നത്. നമ്മളെ ചോറ് വെന്ത് പാകമായി കിട്ടിയിരിക്കുന്നു കേട്ടോ. ഇത് നമ്മൾ തീ അങ്ങ് ഓഫാക്കിയാളും ചെയ്തേക്കുന്നത്. പിന്നെ വെച്ചാൽ പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുകയും ചെയ്തേക്കല്ലോ. ഇടയ്ക്ക് ഇങ്ങനെ കുറേ സമയം അവിടെ മൂടിയേക്കാണ്ടെന്ന് വെച്ചാൽ മതി. മക്കൾ ഇന്നലെ വീഡിയോ ഇടാണ്ട് ഉറങ്ങിപ്പോയതിനെ കൊണ്ട് ഇന്നലത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോയും രണ്ടും കൂടി ഏച്ചുകൂട്ടി ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. നിങ്ങൾ രണ്ട് ദിവസവും കൂടി ഒരു ദിവസം കണ്ടാൽ മതി. ലെങ്ത്ത് കൂടി പോയതിന് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ക്ഷമ ചോദിക്കുകയാണ്. ഏതായാലും ഇന്നും വീഡിയോ ഇടണം, ഇന്നലെ ഇടണമല്ലോ. അത് രണ്ടും കൂടി ഒരുമിച്ച് ഞാൻ കണ്ടാളി. പിന്നെ നമ്മൾ സാധാരണ പറയും പോലെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരോ ചങ്ങായിമാരോ ചങ്ങാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും അമർത്തുക. മറന്നു ആണ്ട് അങ്ങ് ചെയ്തേക്കാണ്ടി കേട്ടോ. ഇത് നമ്മൾ അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ട് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് ചോറൊക്കെ സെറ്റാക്കി നല്ല അടിപൊളി നെയ്ച്ചോറുമാണ്, ചിക്കൻ കറിയുമാണ്. ഒന്ന് കഴിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാ. എല്ലാവരും പ്രാർത്ഥനയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ധൻവാവ, എനിക്ക് ചോറ് വേണ്ട, കാക്കക്ക് വെച്ച് വാരി കൊടുക്കട്ടെ.
ഇനി ഉപ്പനോട് വാങ്ങി തിന്നുക. എന്നാൽ ഇനി ഉപ്പനോടും തിന്നോ, ഉമ്മച്ചി കാക്കവും കൊടുക്കട്ടെ.